Asian Paints ഇനി പൂവച്ചലിലും. ലോകോത്തര ബ്രാൻഡുകളായ Berger, Asian, MRF, SD, Walmax, Adison തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സും പോളിഷിംഗ് ഐറ്റംസും പെയിന്റിംഗ് ആക്സസറീസിന്റെയും വർണ്ണാഭമായ ശേഖരം. Colours Paints and CP Paints, Poovachal. Phone 9446902523, 8921786695.
Ambulance service and mobile mortuary, Kattakada, Malayinkeezhu, Aryanad. Oxygen facility and home service 24 മണിക്കൂർ. Pravasi ambulance service and mobile mortuary, Kattakada, Malayinkeezhu, Aryanad. Oxygen facility and home service 24 മണിക്കൂർ. Phone 963314.
ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നു. ഈ ക്യാമ്പ് നിർദ്ദേശം തന്നത് തന്നെ ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവറുകളാണ്. അദ്ദേഹം പറഞ്ഞു, നെയ്യാർ ഡാമിൽ വെച്ച് ഈ പരിപാടി നടത്തണം. ഈ പരിപാടി എത്രയും വേഗം നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മളെ സഹായിക്കുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് ആയിട്ടുള്ള രമേശ് ചെന്നിത്തല അവറുകളാണ്. ഒരു മാസക്കാലമായി നമ്മുടെ ഈ ക്യാമ്പിന്റെ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീ IC Balakrishnan MLA ഇതിനു വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വനാവകാശ നിയമം ഈ രാജ്യത്ത് നടപ്പാക്കിയത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മൻമോഹൻ സിംഗ് ഗവൺമെന്റാണ്. വനവിഭവങ്ങൾ ആദിവാസികൾക്ക് എടുക്കാനുള്ള അവകാശം കൊടുത്തത് കോൺഗ്രസ് ഗവൺമെന്റാണ്. ആദിവാസികൾക്ക് സംവരണം ഉറപ്പുവരുത്തിയത് കോൺഗ്രസ് ഗവൺമെന്റാണ്. ഇന്ന് മറ്റുള്ളവരെ പോലെ തന്നെ സമൂഹത്തിൽ ജീവിക്കാനും വളരാനുമുള്ള സാഹചര്യം രാജ്യത്തൊരുക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ന് പല ആളുകളും ആദിവാസികളുടെ പിന്തുണ നേടാൻ വേണ്ടി വ്യാപകമായ കള്ളപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. BJPയും നരേന്ദ്രമോദിയുമാണ് അവരുടെ കാര്യങ്ങൾ ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള പ്രചരണമാണ്. അടിസ്ഥാനപരമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച പ്രസ്ഥാനം കോൺഗ്രസാണ്. നിയമനിർമ്മാണങ്ങളിലൂടെ രാജ്യത്ത് വൻപിച്ച മാറ്റം വരുത്തുകയും ആദിവാസി കോളനികളിലും ഊരുകളിലും വികസനത്തിന്റെ വെളിച്ചമെത്തിക്കുകയും ചെയ്തത് കോൺഗ്രസ് ഗവൺമെന്റുകൾ കേന്ദ്രത്തിലും കേരളത്തിലുമുള്ള കാലഘട്ടത്തിലാണ്. നിങ്ങളുടെ പ്രിയങ്കരനായ പ്രതിനിധി ശ്രീ IC Balakrishnan, എനിക്ക് അഭിമാനമുണ്ട് ബാലകൃഷ്ണന്റെ കാര്യം പറയുന്നത്. നിയമസഭയിൽ ഇതുപോലെ ആദിവാസികൾക്ക് വേണ്ടി പോരാടുന്ന മറ്റൊരു MLA ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അത്രമാത്രം നിങ്ങളുടെ പ്രശ്നങ്ങളോട് ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുന്ന ഒരു നേതാവാണ് ശ്രീ IC Balakrishnan. ആദിവാസികൾക്ക് എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഓടിയെത്തും, അവർക്ക് വേണ്ടി പോരാടും. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്കും പരിപാടികൾക്കും സർക്കാരിന്റെ മുമ്പിൽ അവതരിപ്പിച്ച് നേടിയെടുക്കാനും പോരാട്ടങ്ങൾ വേണ്ടി വന്നാൽ പോരാടാനും മടിക്കാത്ത കർമ്മധീരനായ MLA ആണ് ശ്രീ IC Balakrishnan എന്നത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഭവന നിർമ്മാണം ലൈഫ് വന്നതോടുകൂടി ഇപ്പൊ ആദിവാസികൾക്ക് വീടില്ല. പിണറായി വിജയൻ ഗവൺമെന്റ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, ലൈഫിൽ ചേർത്തോടെ പട്ടികജാതിക്കാർക്കും വീടില്ല, പട്ടികവർഗക്കാർക്കും വീടില്ല, അതിനുവേണ്ടിയുള്ള പദ്ധതികളുമില്ല. ട്രൈബൽ ഡെവലപ്മെന്റിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ച തുക പോലും ചെലവഴിക്കാതെ ലാപ്സാക്കുന്നു.
പഠിക്കാനുള്ള 292.
ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് 100 പേരെ, എനിക്കറിയാം, 100 പോലീസുകാരെ ഡയറക്ട് റിക്രൂട്ട്മെന്റിൽ പട്ടികവർഗക്കാരെ എടുക്കാനുള്ള തീരുമാനമെടുത്തിട്ടാണ് അതിനുള്ള നടപടികൾ പകുതി വഴിയിലാകുമ്പോഴാണ് നമ്മൾ ഗവൺമെന്റ് പോകുന്നത്. 100 ആദിവാസി ചെറുപ്പക്കാരെ പോലീസിലേക്ക് നേരിട്ട് നിയമിക്കാനുള്ള ഉത്തരവ് കൊടുത്തു എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ എപ്പോഴും എന്റെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കാര്യം. ഫോറസ്റ്റ് വാച്ചർമാരായി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്താണ് ഫോറസ്റ്റ് വാച്ചർമാരായി നേരിട്ട് ആദിവാസി ചെറുപ്പക്കാരെ നിയമിച്ചത്. വയനാട്ടിലും മറ്റ് പ്രദേശങ്ങളിലുമുള്ള മാവോയിസ്റ്റ് അക്രമങ്ങളെ നേരിടാൻ നമുക്ക് സാധിച്ചത് നമ്മുടെ ആദിവാസികളുടെ കർമ്മകുശലതയും ആത്മാർത്ഥമായ പ്രവർത്തനവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു DYSP ചുമതലപ്പെടുത്തി അവർക്ക് ആദിവാസി ഊരുകളിൽ സഹായം എത്തിക്കാൻ നടപടി സ്വീകരിച്ചു. CIമാരെ, കാരണം അതിനുവേണ്ടി പ്രത്യേക ഫണ്ട് കൊടുത്തു. കുടിവെള്ളം എത്തിക്കാൻ, ഗർഭിണികളെ സഹായിക്കാൻ, കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ, അങ്ങനെ നിരവധിയായ പദ്ധതികൾ നമ്മൾ ഏറ്റെടുത്ത് നടപ്പാക്കുകയുണ്ടായി. ഇന്ന് കോൺഗ്രസ് ഗവൺമെന്റുകളല്ലാതെ മറ്റൊരു ഗവൺമെന്റും ആദിവാസികളുടെ മോചനത്തിന് വേണ്ടിയുള്ള പദ്ധതികളും പരിപാടികളും തയ്യാറാക്കിയിട്ടില്ല. ഈ ക്യാമ്പിൽ വെച്ച് നിങ്ങളുടെ അവകാശ പത്രിക തയ്യാറാക്കണം. ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കാൻ. ഇനിയും പരിഹരിക്കപ്പെടാത്ത ധാരാളം പ്രശ്നങ്ങൾ നിലവിലുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകണം. അസംബ്ലിയിൽ ഇപ്പോഴെടുത്തിരിക്കുന്ന കമ്മിറ്റി എല്ലാവരും വലിയ വലിയ കമ്മിറ്റിയൊക്കെ എടുക്കും. ഫൈനാൻസ് കമ്മിറ്റി അല്ലെങ്കിൽ ആഭ്യന്തരം ഒക്കെ. ഞാൻ ഇത്തവണ എടുത്ത കമ്മിറ്റി SC ST കമ്മിറ്റിയിൽ ബാലകൃഷ്ണനോടൊപ്പം ഒരു മെമ്പറായിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ ഏത് വകുപ്പിനേക്കാൾ ഇഷ്ടപ്പെടുന്നത് SC ST വകുപ്പാണ്. ഗാന്ധി ഗ്രാമങ്ങളിലൂടെ കേരളത്തിലെ ഗ്രാമാന്തരങ്ങളിൽ സഞ്ചരിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ കരുതി ആ കമ്മിറ്റി ആയിരിക്കും എനിക്ക് ഏറ്റവും ഉചിതം എന്ന് കരുതി ഞാൻ ഏറ്റെടുത്ത ഒരാളാണ്. നമ്മുടെ രാജ്യം ഇന്ന് വലിയ വെല്ലുവിളികളെ നേരിടുകയാണ്. നരേന്ദ്രമോദി ഗവൺമെന്റ് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം പോലും റദ്ദാക്കുന്നു. നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുന്നവരെ നിശബ്ദരാക്കുന്നു. പ്രതിപക്ഷ പാർട്ടികളെ മുഴുവൻ ഇല്ലാതാക്കാൻ ബോധപൂർവമായി ശ്രമിക്കുന്നു. ജനാധിപത്യം ഇവിടെ കശാപ്പ് ചെയ്യുന്നു. പാർലമെന്റിൽ ജനാധിപത്യം ഇല്ലാതാക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കുക വഴി രാജ്യത്ത് ജനാധിപത്യത്തെ തകർക്കുന്ന നീക്കങ്ങളാണ് നരേന്ദ്രമോദിയും BJP ഗവൺമെന്റും ചെയ്യുന്നത്. നമ്മുടെ പ്രസംഗത്തിലൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ പറയും. ഒരു പ്രസംഗത്തിലെ ഒരു വാചകം എടുത്തുകൊണ്ട് 4.5 ലക്ഷം വോട്ടിന് വയനാട്ടിൽ നിന്ന് ജയിച്ച രാഹുൽ ഗാന്ധിയുടെ നിയമസഭാ അംഗത്വം റദ്ദാക്കുകയാണെങ്കിൽ അത് കേരളം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് നടപടിയാണ്, ഏകാധിപത്യ നടപടിയാണ്. അതിനെതിരായ പോരാട്ടം നമുക്ക് നടത്താം. ആദിവാസികൾക്ക് വീട് കൊടുക്കാത്ത, ഭൂമി കൊടുക്കാത്ത, ആദിവാസികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. നമുക്കറിയാം, അട്ടപ്പാടിയിലെ മധു ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് അല്പം അരിയെടുത്തത്. അതിനെ ആളുകൾ കൂടി കൊന്നു. ഇന്ന് ആ കൊലപാതകത്തിന് ഉത്തരവാദികളായ ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ CPM പ്രവർത്തിക്കുന്നത്. IC എന്നെ വിളിച്ചു പറഞ്ഞു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിഷം നടത്താൻ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഭാര്യ ചികിത്സയിലായിരുന്നപ്പോൾ, പ്രസവത്തിന്റെ ചികിത്സയിലായിരുന്നപ്പോൾ കൂട്ടുവന്ന ഭർത്താവിനെ ഈ ഒരു ആദിവാസിയായതുകൊണ്ട് ഭീകരമായി മർദ്ദിച്ചു കൊന്നു. ചോദിക്കാനും പറയാനും ആരുമില്ല. നമ്മൾ ആലോചിക്കണം. അവിടെ ആകെ പോയത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. പിന്നെ IC Pinarayi വിജയന്റെ ഗവൺമെന്റ് ആദിവാസികളുടെ എല്ലാ അവകാശങ്ങളെയും ഇല്ലാതാക്കി. ആഗ്രഹിക്കുന്ന ഭൂമി കിട്ടിക്കൊണ്ടിരുന്നു, ഇപ്പൊ ഇല്ല. ഇപ്പൊ ആ പദ്ധതി നിർത്തി. ആദിവാസി ഊരുകളിലുള്ള സൗകര്യങ്ങൾ നിർത്തലാക്കുന്നു. ആദിവാസികൾക്ക് വേണ്ടി ഏർപ്പെടുത്തുന്ന, അലോട്ട് ചെയ്യുന്ന പണം പോലും ലാപ്സാവുന്നു. കേരളത്തിൽ ഇതുപോലെ ആദിവാസികളോട് അവഗണന കാണിക്കുന്ന മറ്റൊരു ഗവൺമെന്റ് കേരളത്തിൽ ചരിത്രത്തിലുണ്ടായി. നമ്മുടെ കാലത്ത് PK Jayalakshmi ആദിവാസി മന്ത്രിയായിരുന്നു. മന്ത്രിയായതുകൊണ്ട് ആ പാവത്തിനെ 2 തവണയായിട്ട് തോൽപ്പിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ നാട്ടിൽ ആദിവാസി സമൂഹത്തിന് വേണ്ടി പടപൊരുതുന്ന അതിശക്തമായ ഒരു ജനകീയ മുന്നേറ്റമായി CP കൃഷ്ണന്റെ നേതൃത്വത്തിൽ ആദിവാസി കോൺഗ്രസ് മാറണം. അതിൽ കൂട്ടായി പ്രവർത്തിക്കണം.